നമ്മുടെ ചർമ്മ സംരക്ഷണത്തിനും മുടി സംരക്ഷണത്തിനായി ഒരുപാട് എസൻഷ്യൽ ഓയിലുകൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. അതിലൊന്നാണ് സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ അടുത്തിടെ പ്രാധാന്യം നേടിയ ജൊജോബ ഓയിൽ. ഈ പേര് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എന്താണ് ജൊജോബ ഓയിൽ, എങ്ങനെയാണ് സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ഈ ഓയിൽ മുന്നേറിയതെന്ന് നോക്കാം. മനുഷ്യ ചർമ്മത്തിൽ തന്നെ ഉൽപ്പാദിക്കപ്പെടുന്ന സെബം എന്ന എണ്ണയോട് ഏറ്റവും അടുത്ത സാമ്യമാണ് ജൊജോബ ഓയിലുകൾക്ക്. വിഷവസ്തുക്കളിൽ നിന്ന് ശരീര ചർമ്മത്തെ രക്ഷിക്കാനും ചർമ്മത്തിന് തിളക്കം നൽകാനും ജൊജോബ ഓയിലുകൾ സഹായിക്കുന്നു. ജൊജോബോ എന്ന സസ്യത്തിന്റെ വിത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന പ്രകൃതിദത്തമായ എണ്ണയാണ് ജൊജോബ ഓയിലുകൾ. സൗത്ത് അമേരിക്കയിലും മെക്സിക്കോയിലെയും മരുഭൂമിയിൽ കാണപ്പെടുന്ന ചിനൻസിസ് എന്ന ചെടിയിൽ മണമില്ലാത്ത ഈ ഓയിൽ വേർതിരിച്ചെടുക്കുന്നത്. കൂടാതെ ഫാറ്റി ആസിഡുകളും ആൽക്കഹോൾ എസറ്റുകളും അടങ്ങിയ ഒരു പോളി അൺസാച്ചുറേറ്റഡ് ലിക്വിഡ് വാക്സ് കൂടിയാണിത്. ഒരു പ്രായം കഴിഞ്ഞാൽ ചർമ്മത്തെ സംരക്ഷിക്കാൻ ആവശ്യമായ സെബം ഉൽപ്പാദിപ്പിക്കാൻ ശരീരത്തിന് കഴിയാതെ വരും. അപ്പോഴാണ് നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉടലെടുക്കുക. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള ഒരു ഉത്തമ പരിഹാരം കൂടിയാണ് ജൊജോബ ഓയിൽ. ഇതിൽ വിറ്റാമിൻ ബി, ഇ എന്നിവയോടൊപ്പം ചർമ്മത്തിന് ആവശ്യമായ സിങ്ക്, ചെമ്പ് തുടങ്ങിയ ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. പ്രായപൂർത്തിയായി കഴിഞ്ഞ ശേഷം നമ്മുടെ ചർമ്മം കുറഞ്ഞ അളവിലായിരിക്കും സെബം ഉൽപ്പാദിപ്പിക്കുക. ഇതുമൂലം ചർമ്മം വരണ്ടതും മങ്ങിയതുമാകുന്നു. ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാനായി നിങ്ങളുടെ പതിവ് ചർമ്മ സംരക്ഷണ ദിനചര്യയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പ്രകൃതിദത്തമായ എണ്ണയാണ് ഈ അത്ഭുത എണ്ണ. ഇനി ജൊജോബ ഓയിലിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. മോയ്സ്ചറൈസർ. നമ്മുടെ ചർമ്മത്തിൽ എന്നും ഈർപ്പം നിലനിർത്താൻ ജൊജോബ ഓയിൽ മികച്ച രീതിയിൽ സഹായിക്കും. കൂടാതെ ഇത് ഉപയോഗിച്ചു തുടങ്ങിയാൽ തന്നെ ചർമ്മത്തിൽ ജലാംശം നിലനിർത്തുകയും ചർമ്മത്തിന് എന്നും ഒരു പുതുമ കൈവരിക്കാൻ സഹായിക്കുകയും ചെയ്യും. കൂടാതെ ഇത് ചർമ്മ സുഷിരങ്ങൾ അടഞ്ഞു പോകാതിരിക്കാനായി ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്ത് സംരക്ഷിക്കാനും സഹായിക്കുന്നു. മുഖത്തിന്റെ സുഷിരങ്ങളിൽ ബാക്ടീരിയകൾ ഉണ്ടാകുന്നതിനെ തടയാൻ ഈ എണ്ണ മികച്ചതാണ്. അതുകൊണ്ട് തന്നെ കറുത്ത പാടുകളെയും മുഖക്കുരുവിനെയും അകറ്റി നിർത്താൻ ഇത് കൂടുതൽ സഹായിക്കുന്നു. അതേസമയം ചില മോയ്സ്ചറൈസുകൾ ചിലപ്പോൾ വറ്റി വരണ്ടു പോകാറുണ്ട്. എന്നാൽ ഇത് അങ്ങനെ വറ്റി വരണ്ടു പോകുന്ന ഒന്നല്ല. ജൊജോബ ഓയിലുകൾ ചർമ്മത്തിൽ ദീർഘകാലം ഈർപ്പത്തെ നിലനിർത്താൻ സഹായിക്കുന്നു എന്നതാണ് കോസ്മെറ്റിക് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. മൃദുവായ ചുണ്ടുകൾക്ക്. നമ്മുടെ ചുണ്ടുകൾ സാധാരണ ചർമ്മത്തെക്കാളും മൂന്നിരട്ടി സംവേദനക്ഷമത കുറഞ്ഞ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ചുണ്ടുകൾക്ക് കൂടുതൽ കരുതലും സംരക്ഷണവും ആവശ്യമാണ്. എന്നാൽ ജൊജോബ ഓയിലിൽ അടങ്ങിയ പോഷകങ്ങൾ മൃദുവായ ചുണ്ടുകൾ ലഭിക്കാൻ നമ്മളെ സഹായിക്കുന്നു. കൂടാതെ പുതുമയുള്ളതും മൃദുത്വമുള്ളതുമായ ചുണ്ടുകൾക്കായി ജൊജോബ ഓയിൽ ഉപയോഗിച്ച് ചുണ്ടുകളിൽ സോഫ്റ്റായി മസാജ് ചെയ്യാം. ഇത് ചുണ്ടുകളിൽ വരൾച്ചയും വിള്ളലുകളും ഉണ്ടാകാതെ കാത്തു സൂക്ഷിക്കാൻ നിങ്ങളെ സഹായിക്കും.
ചുളിവുകൾ ഇല്ലാതാക്കുന്നു. ജൊജോബ ഓയിലുകളിൽ അടങ്ങിയിരിക്കുന്ന വിറ്റമിനുകൾ ചർമ്മത്തിലെ ചുളിവുകളെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഈ എണ്ണയിൽ ദോഷകരമായ രാസവസ്തുക്കൾ ഒന്നും തന്നെ അടങ്ങിയിട്ടില്ലാത്തതിനാൽ തന്നെ നമുക്കിത് ഡെയിലി ഉപയോഗിക്കാം. ഇത് ഏറ്റവും മികച്ച ഒരു മോയ്സ്ചറൈസർ ആയതിനാൽ തന്നെ ചർമ്മത്തിലെ ചുളിവുകൾ ഇല്ലാതാക്കി മുഖത്തെ പാടുകളും മായ്ച്ചു കളയാൻ സഹായിക്കുന്നു. കൂടാതെ ഡെർമറ്റോളജിക്കൽ ടെസ്റ്റുകളിൽ ജൊജോബ ഓയിൽ ചർമ്മത്തിന്റെ മൃദുലത വർദ്ധിപ്പിക്കുമെന്ന് ശാസ്ത്രീയമായി തന്നെ തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഓയിൽ തുടർച്ചയായി ഉപയോഗിക്കുന്നത് വഴി ചർമ്മത്തിലെ വരകളും പാടുകളും കുറയ്ക്കുന്നതായി കണ്ടെത്തി. ഇനി തിളക്കമുള്ള മുഖചർമ്മം നേടിയെടുക്കാൻ ജൊജോബ ഓയിൽ മതി. Natural sunscreen. സൂര്യന്റെ ദോഷകരമായ അൾട്രാവയലറ്റ് കിരണങ്ങൾ പലതരത്തിലുള്ള ചർമ്മ പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. എന്നാൽ സൂര്യരശ്മികളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാൻ ഇനി ജൊജോബ ഓയിൽ തന്നെ ധാരാളം. ഇത് ശരീരത്തിലെ ഏതു ഭാഗത്തും ഉപയോഗിക്കാൻ കഴിയും. കൂടാതെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സ്കിൻ ക്രീമുകളേക്കാൾ എത്രയോ ഗുണം ചെയ്യുന്ന പ്രകൃതിദത്തമായ ഒരു പരിഹാരം കൂടിയാണ് ജൊജോബ ഓയിൽ. കൂടാതെ ജൊജോബ ഓയിലുകളിലെ ഉയർന്ന ജലാംശം ചർമ്മത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് സൂര്യാതാപത്തെ ശമിപ്പിക്കുകയും ചർമ്മത്തിലെ തൊലി പൊളിഞ്ഞു പോകുന്നതിനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ആരോഗ്യമുള്ള മുടിക്ക്. മുടി വളരാനും ആരോഗ്യമുള്ള മുടിക്കും ജൊജോബ ഓയിൽ മികച്ച രീതിയിൽ സഹായിക്കുന്നു. ഇത് തലമുടിയെ ശക്തമാക്കാനും ഇടതൂർന്ന് വളരാനും അവസരമൊരുക്കി കൊടുക്കുകയും മുടികൊഴിച്ചിലിൽ നിന്ന് നമുക്ക് ബെസ്റ്റ് റിസൾട്ട് ലഭിക്കുകയും ചെയ്യുന്നു. ഇതിലെ വിറ്റമിൻ ഇ, വിറ്റമിൻ ബി എന്നിവയുടെ സാന്നിധ്യം തലമുടിയെ തിളക്കമുള്ളതാക്കുകയും തലയിൽ ഈർപ്പം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ജൊജോബ ഓയിൽ ഉപയോഗിച്ചുകൊണ്ട് തല മസാജ് ചെയ്യുന്നത് വഴി തലയോട്ടിയിൽ എല്ലായ്പ്പോഴും ഈർപ്പം നിലനിർത്താൻ കഴിയുകയും ഇതുവഴി താരൻ, തലചൊറിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് മികച്ച രീതിയിൽ പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്നു. Makeup remover. അതിശയകരമായ ആരോഗ്യ ഗുണങ്ങൾക്ക് പുറമെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുന്ന പ്രകൃതിദത്തമായ ഒരു മേക്കപ്പ് റിമൂവർ കൂടിയാണിത്. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് നിർബന്ധമായും മുഖത്തെ മേക്കപ്പ് നീക്കം ചെയ്യണം. ഇതിനായി ആകെ ചെയ്യേണ്ടത് കുറച്ച് ജൊജോബ ഓയിൽ ഒരു പഞ്ഞിയിലെടുത്ത ശേഷം നിങ്ങളുടെ കൺമഷിയും മറ്റു മേക്കപ്പുകളും ഒക്കെ തുടച്ചു മാറ്റാം. ഇനി ജൊജോബ ഓയിൽ ഉപയോഗിക്കുന്നത് വഴി എല്ലാ ആളുകൾക്കും നല്ലതാണോ എന്നറിയാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ റിസൾട്ടൊക്കെ തന്നെ എല്ലാവർക്കും ലഭിക്കുമോ എന്ന സംശയം നിങ്ങൾക്ക് ചിലപ്പോഴെങ്കിലും തോന്നാം. എന്നാൽ ജൊജോബ ഓയിൽ ഒരു മികച്ച പ്രകൃതിദത്തമായ ഓയിൽ ആയതിനാൽ തന്നെ ഇതുവരെ യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്ട്സുകളും കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകൾക്കും ഇത് ഉപയോഗിക്കാം. എന്നാൽ ചില ആളുകളുടെ ചർമ്മത്തിന് ഒരു തരത്തിലുള്ള പ്രൊഡക്ട്സുകളും ഉപയോഗിക്കാൻ പറ്റാതെ വരും. ചിലപ്പോൾ ചൊറിച്ചലോ അലർജിയോ തടിപ്പോ ഇങ്ങനെ പല രീതികളിലായിരിക്കും അവരുടെ ചർമ്മം ഇതിനോട് പ്രതികരിക്കുക. അതുകൊണ്ട് തന്നെ പ്രൊഡക്ട്സുകൾ ഉപയോഗിക്കുന്നതിന് മുന്നേ തന്നെ കൈകളിലോ കാലിലോ ജസ്റ്റ് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു കുഴപ്പവും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക.